നമസ്കാരം, തുഞ്ചൻ വിഷൻ പോലീസ് ന്യൂസിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone 8075214911.
50 ലക്ഷം രൂപ വില വരുന്ന നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുമായി രണ്ടുപേർ പിടിയിൽ. വള്ളത്തോൾ നഗർ പഞ്ചായത്തിലെ പള്ളം കൊറ്റമ്പത്തൂരിൽ കോഴിഫാം നടത്താൻ വാടകക്കെടുത്ത സ്ഥലത്തെ മുറികളിൽ നിന്നാണ് 150 ചാക്കുകളിലായി സൂക്ഷിച്ച പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടിയത്.
50 ലക്ഷം രൂപ വില വരുന്ന നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുമായി രണ്ടുപേർ പിടിയിൽ. വള്ളത്തോൾ നഗർ പഞ്ചായത്തിലെ പള്ളം കൊറ്റമ്പത്തൂരിൽ കോഴിഫാം നടത്താൻ വാടകയ്ക്കെടുത്ത സ്ഥലത്തെ മുറികളിൽ നിന്നാണ് 150 ചാക്കുകളിലായി സൂക്ഷിച്ച പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടിയത്. ചെറുതുരുത്തി എസ്ഐ എ.ആർ. നിഖിലിന് ലഭിച്ച വിവരത്തെ തുടർന്ന് തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 12-ന് പള്ളിക്കര സ്കൂളിന് സമീപം വാഹനങ്ങൾ പരിശോധിക്കുന്നതിനിടെ ഓട്ടോറിക്ഷയിൽ കൊണ്ടുപോയ നാല് ചാക്ക് പുകയില ഉൽപ്പന്നങ്ങളാണ് ആദ്യം പിടികൂടിയത്. മലപ്പുറം താനൂർ കുഴിയമ്പറമ്പ് വീട്ടിൽ ഷെരീഫ്, പാലക്കാട് തിരുമിറ്റക്കോട് നെല്ലിക്കാട്ടിരി പുലവെട്ടത്ത് വീട്ടിൽ ഉനൈസ് എന്നിവരെ അറസ്റ്റ് ചെയ്തു. ഇവർ പുകയിലകൾ കടകളിൽ കൊണ്ടുപോയി കൊടുക്കുന്ന ഓട്ടോ ഡ്രൈവർമാരാണെന്നാണ് പറഞ്ഞത്. ഇവരെ ചോദ്യം ചെയ്തപ്പോഴാണ് കോഴിഫാമിൽ നിന്ന് 50 ലക്ഷം രൂപ വിലമതിക്കുന്ന പുകയില ഉൽപ്പന്നങ്ങൾ കണ്ടെത്തിയത്. വാടകയ്ക്ക് കോഴിഫാം നടത്താൻ സ്ഥലമെടുത്ത പാലക്കാട് ചാത്തന്നൂർ വലിയകത്ത് വീട്ടിൽ അമീനു വേണ്ടിയുള്ള തിരച്ചിൽ ഊർജിതമാക്കി. CI Ananthakrishnan, SI Badruddin, senior civil police officer Vinod മോൻ, ടിജോ വാഴപ്പിള്ളി, ജയകുമാർ, സിപിഒമാരായ രഞ്ജിത്ത്, ഗിരീഷ് എന്നിവരും സംഘത്തോടൊപ്പമുണ്ടായിരുന്നു. News desk, TVN news.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone 8075214911.